യഥാർത്ഥത്തിൽ നഗരത്തിലുടനീളം വെള്ളം കുടി മുട്ടിച്ചതിന് പിന്നിൽ ആരാണ് കാരണക്കാർ? ഒരു പൈപ്പ് ലൈനിൽ എന്തെങ്കിലും ഒരു തകരാറുണ്ടായാൽ അതിന് മറ്റൊരു സമാന്തര നടപടി കൂടി കണ്ടെത്താൻ ഇവിടുത്തെ സംവിധാനങ്ങൾക്ക് സാധിക്കണ്ടേ? ഒരു മാപ്പ് പറച്ചിൽ കൊണ്ട് അവസാനിക്കുമോ എല്ലാം? ഇപ്പോഴും വെള്ളം കിട്ടാത്ത പ്രദേശങ്ങളിൽ പ്രശ്ന പരിഹാരത്തിനായി അധികൃതർ എന്താണ് ചെയ്യാൻ പോകുന്നത്? പരിശോധിക്കാം വിശദവിവരങ്ങൾ. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. തിരുവനന്തപുരം നഗരസഭയുടെ നാൽപ്പത്തിനാല് വാർഡുകളിൽ തുടർച്ചയായി അഞ്ച് ദിവസം കുടിവെള്ളം മുടങ്ങിയ വാട്ടർ അതോറിറ്റി അധികൃതരും മന്ത്രിമാരുമൊക്കെ നഗരവാസികളോട് മാപ്പിരുന്നതായി മാധ്യമങ്ങളിൽ കണ്ടിരുന്നു. എന്നാൽ ഒരു മാപ്പപേക്ഷ കൊണ്ട് മാത്രം പാപപരിഹാരമാകുന്നില്ല. കേവലം ഒരു പൈപ്പ് ലൈനിലെ ഇന്റർ കണക്ഷനുമായി ബന്ധപ്പെട്ട് നഗരത്തിൽ പകുതിയിലധികം സ്ഥലങ്ങളിലും യാതൊരു വീണ്ടു വിചാരവുമില്ലാതെ കുടിവെള്ളം കിട്ടാക്കനിയാക്കിയ അല്ലെങ്കിൽ കിട്ടാതാക്കിയ ഗുരുതരമായ വീഴ്ചയ്ക്ക് ഉത്തരവാദികളായവരെ തൽസ്ഥാനങ്ങളിൽ നിന്ന് മാറ്റി നിർത്തിയാലേ ഭാവിയിലെങ്കിലും ഇതുപോലെ കന്നന്തിരിവ് ആവർത്തിക്കാതിരിക്കുകയുള്ളൂ. വാട്ടർ അതോറിറ്റിയുടെ ചുമതല വഹിക്കുന്ന മന്ത്രിക്കും ഈ മന്ത്രിസഭയ്ക്കും തന്നെയും അതിനുള്ള ആർജവും തൻ്റെടവും ഉണ്ടോ എന്നാണ് നഗരവാസികൾക്ക് അറിയേണ്ടത്. അത് തന്നെയാണ് അവർ ചോദിക്കുന്നത്. കഴിഞ്ഞ ആറു മാസത്തിനിടയ്ക്ക് പല കാരണങ്ങളും പറഞ്ഞ് എത്രയോ ദിവസങ്ങളാണ് വെള്ളം മുടക്കിയത്. അതിലേറ്റവും എടുത്തു പറഞ്ഞൊരു കാര്യം സ്മാർട്ട് സിറ്റി പദ്ധതിയുമായി ബന്ധപ്പെട്ട കുടിവെള്ളം മുടങ്ങുന്നു എന്നുള്ളതാണ്. വെള്ളം മുടങ്ങുമെന്നതിനാൽ ശേഖരിച്ചു വെക്കണമെന്ന മുന്നറിയിപ്പ് ഇത്തരമേ നൽകിയിരുന്നു എന്നാണ് പറയുന്നത്. അത് ശരിയുമാണ്. പക്ഷേ രണ്ട് ദിവസം കൊണ്ട് പണി പൂർത്തിയാക്കി ജലവിതരണം പുനഃസ്ഥാപിക്കുമെന്നായിരുന്നു ഉറപ്പ്. രണ്ടല്ല, നാല് ദിവസം എടുത്തിട്ടും പണി തീർന്നില്ലെന്ന് മാത്രമല്ല, കൂടുതൽ പ്രതിസന്ധി സൃഷ്ടിച്ച് പൈപ്പ് മാറ്റൽ പ്രക്രിയ നീണ്ടു നീണ്ടു പോവുകയും ചെയ്തു. കരാറുകാരെ ചുമതലയേൽപ്പിച്ച് വാട്ടർ അതോറിറ്റിക്കാർ തങ്ങളുടെ വഴിക്ക് പോയതുകൊണ്ടാകാം പണി ഇത്രയും നീണ്ടുപോകുന്നത്. പരിചയസമ്പന്നരായ ജോലിക്കാരെ വെച്ച് പണി നിശ്ചിത സമയത്തിനകം പൂർത്തിയാക്കുന്നത് ആനക്കാര്യമൊന്നുമല്ല. എന്നാൽ പ്രത്യാഘാതം മുൻകൂട്ടി വിലയിരുത്താതെ നഗരത്തിന്റെ പല ഭാഗങ്ങളിലെയും ജലവിതരണം പാടെ നിർത്തിവെപ്പിക്കും വിധം വാൽവടച്ച് പണി നടത്തിയെങ്കിലേ അത് വങ്കത്തരമാണ്, അല്ലെങ്കിൽ മണ്ടത്തരം തന്നെയാണ്. തിരുവനന്തപുരം നാഗർകോവിൽ ഇരട്ടപ്പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് രണ്ട് പൈപ്പ് ലൈനുകൾ മാറ്റി സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് നടന്ന പ്രവൃത്തികളാണ് ആസൂത്രണ പിഴവ് മൂലം തലസ്ഥാനവാസികൾക്ക് വിനയായി മാറിയത്. റെയിൽവേ ലൈനിന് അടിയിലൂടെ പോകുന്ന പൈപ്പ് ലൈനിന്റെ അലൈൻമെന്റ് മാറ്റി പുതുതായി സ്ഥാപിക്കുന്ന പൈപ്പുമായി ബന്ധിപ്പിക്കുന്ന ജോലിക്ക് നാൽപ്പത്തിനാല് വാർഡുകളിലേക്കുള്ള ജലവിതരണം നിർത്തിവെക്കേണ്ട ആവശ്യമില്ലായിരുന്നു. പൈപ്പ് ലൈൻ മാറ്റി സ്ഥാപിക്കുന്ന ചെലവിലേക്കായി റെയിൽവേ പത്ത് മാസം മുൻപേ പത്ത് കോടി രൂപ വാട്ടർ അതോറിറ്റിക്ക് നൽകിയെന്നാണ് വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. പണം വാങ്ങിയ ശേഷം ഇത്രയും കാലം ഒന്നും ചെയ്യാതിരുന്ന അധികൃതർ ഓണത്തിന് ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോൾ നഗരവാസികളെ അക്ഷരാർത്ഥത്തിൽ വെള്ളം കുടിപ്പിക്കുകയാണ് ചെയ്തത്. അതും വെള്ളമില്ലാതെ. ഇപ്പോൾ ശരിയാക്കി തരാമെന്ന സിനിമാ ഡയലോഗ് ഓർപ്പിക്കുന്ന മന്ത്രിമാരുടെ ഉറപ്പ് പാഴാകുന്നതാണ് കണ്ടത്. നഗരവാസികൾ ഒരു തുള്ളി വെള്ളത്തിനായി നാട് നീളെ പരക്കം പായുന്നത് കണ്ടിട്ടെങ്കിലും പണിക്ക് നേതൃത്വം വഹിച്ച് അത് പൂർത്തിയാകുന്നവരെ രംഗത്ത് തുടരാൻ എന്തുകൊണ്ടാണ് വകുപ്പ് മന്ത്രിക്കെങ്കിലും കഴിയാതെ പോയത്? ഇതുപോലുള്ള സന്ദർഭങ്ങളിൽ തൻ്റെ മുൻഗാമികൾ വഹിച്ച നേതൃത്വപരമായ പങ്ക് വല്ലപ്പോഴുമെങ്കിലും ഓർമ്മിക്കുന്നതും നന്നായിരിക്കും. ഇന്ത്യയും ചൈനയും റഷ്യയും ചേർന്ന് ചന്ദ്രനിൽ ആണവ നിലയം സ്ഥാപിക്കുന്നതിനെക്കുറിച്ച് ആലോചന നടക്കുന്ന വേളയിൽ അഞ്ചാറടി താഴ്ചയിൽ കിടക്കുന്ന ജലവിതരണ പൈപ്പ് ലൈൻ മാറ്റൽ ജോലി അത്രയധികം വലിയൊരു ജോലിയാണ്, അല്ലെങ്കിൽ അത്രത്തോളം വലിയൊരു ജോലിയായി മാറാൻ സാധ്യതയില്ല.
ഇത്തരം പ്രവൃത്തികൾ വൈദഗ്ധ്യമുള്ളവരെ നിയോഗിച്ച് ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരുടെ നിരന്തര മേൽനോട്ടത്തിൽ എളുപ്പം പണി പൂർത്തിയാക്കാവുന്നതേ ഉള്ളൂ. വെള്ളം മുടക്കുന്ന പ്രവൃത്തിക്ക് ദിവസം നിശ്ചയിച്ചിട്ടുണ്ടായി വീഴ്ച. ഏതായാലും നഗരത്തിൽ പലയിടങ്ങളിലും ഇപ്പോഴും വെള്ളം ലഭിക്കുന്നില്ല. എല്ലായിടത്തേക്കും വെള്ളം എത്തിക്കുന്നുവെന്ന് അധികൃതർ പറയുമ്പോഴും വെള്ളം കിട്ടാക്കനിയായി തുടരുന്ന ഒരു സാഹചര്യം ഇപ്പോഴും നഗരത്തിൽ പലയിടത്തുമുണ്ട്. അതിനൊരു മാറ്റമുണ്ടാകണം. സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായി അല്ലെങ്കിൽ റോഡ് പണി നടക്കുന്നതിൻ്റെ ഭാഗമായി വെള്ളം വരുന്നില്ല, കുടിവെള്ളം എത്തുന്നില്ല എന്നൊക്കെയുള്ള വാക്കുകൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആരോപണങ്ങളും അത്തരത്തിലുള്ള കാര്യങ്ങളും അത്തരത്തിലുള്ള പരാതി പറച്ചിലും ഒക്കെ നിൽക്കേണ്ട സമയം എന്നേ അതിക്രമിച്ചിരിക്കുന്നു.